ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിനോടനുബന്ധിച്ച് നമ്മുടെ economic survey, government of India പുറത്തിറക്കിയ എക്കണോമിക് സർവേയിൽ പറഞ്ഞിരുന്നു, ഇന്ന് ഇന്ത്യയിലെ കുടിയേറ്റത്തിൻ്റെ ഒരു ഡയറക്ഷൻ ഒരു സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് മാറുന്നു എന്നുള്ള ഒരു ഒരു നിരീക്ഷണം എക്കണോമിക് സർവേ പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ കുറച്ച് കാലമായിട്ട് ഈ വിഷയത്തിൽ ഗൗരവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ വിഷയം ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് ഈ കേരളത്തിലേക്കുള്ള തൊഴിൽ കുടിയേറ്റത്തെ പറ്റി ആദ്യമായിട്ടൊരു പി എച്ച് ഡി ചെയ്തത് ഞാനായിരുന്നു. ഈ പ്രത്യേകിച്ചും സെൻട്രൽ കേരളത്തിലേക്കുള്ള പ്ലൈവുഡ് മേഖലയിലുള്ള കുടിയേറ്റത്തേക്ക്. അപ്പോൾ അപ്പോൾ അത് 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 കൂടാതെ കാര്യമായിട്ടുള്ളൊരു ഒരു വിവരശേഖരണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആരാണ് ഈ തൊഴിലാളികൾ, എവിടെ നിന്ന് വരുന്നു, എന്തൊക്കെ ജോലിയാണ് അവർ ചെയ്യുന്നത്, അവരുടെ സാഹചര്യങ്ങൾ എന്താണെന്നതിനെ പറ്റിയിട്ട് കാര്യമായ ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കേരളത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് വിദഗ്ധർ തന്നെ മൈഗ്രേഷനിൽ പി ജി അല്ലെങ്കിൽ പി എച്ച് ഡി ഉള്ള രണ്ട് രണ്ട് പേര്, ഇപ്പോൾ ഒരു അഞ്ച് നാലഞ്ച് ഭാഷ സംസാരിക്കുന്ന രണ്ട് പേര്, ഞങ്ങൾ രണ്ട് പേര് കേരളത്തിലുടനീളം യാത്ര ചെയ്ത് ഒരു ജില്ലയിലൊരു മൂന്ന് നാല് ദിവസം താമസിച്ച് നടത്തിയ ഒരു എത്നോഗ്രാഫിക് ആയിട്ടുള്ള ഒരു ഒരു പഠനത്തിൻ്റെ വെളിച്ചത്തിലുണ്ടാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഈ ഗോഡ്സ് ഓൺ വർക്ക്ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇത് രണ്ടായിരത്തി പതിമൂന്നിലുള്ള ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന ഒരു ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം പേര് രണ്ടായിരത്തി പതിമൂന്നിലുണ്ടെന്ന് പറയുന്നു. പക്ഷേ എന്നാലും ഒരുപാട് അതിനകത്ത് ഒരു ആംബിഗ്യൂറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആരാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് ആഴത്തിൽ പഠിക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ളൊരു പഠനം നടത്തിയ വേളയിലാണ് നമുക്ക് മനസ്സിലായത്, കേരളത്തിൽ മിക്കവാറും ഇന്ന് പരമ്പരാഗത മേഖലകളായിട്ടുള്ള കയറ്, കൽ കൈത്തറി പോലുള്ള ചുരുങ്ങിയ മേഖലകൾ ഒഴിച്ചാൽ മിക്കവാറും എല്ലാ മേഖലകളിലും ഇന്ന് തൊഴിലെടുക്കുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഭാഗം ചെയ്യുന്നത് ഈ അസംഘടിത മേഖലയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. അപ്പോൾ അവർ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മത്സ്യബന്ധന മേഖലയിൽ പണിയെടുക്കുന്നത് ഇന്ന് ഇന്ത്യയിലെ തന്നെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ കേരളത്തിലെ മത്സ്യ മത്സ്യബന്ധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് സുന്ദർബൻസിൽ, പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസിൽ നിന്ന് മുതലുള്ള നമ്മൾ കുളച്ചൽ, അതിൽ കന്യാകുമാരി, രാമേശ്വരം അവിടെ നിന്നൊക്കെയുള്ള ആളുകൾ നേരത്തെ മുതലുണ്ടായിരുന്നു. പക്ഷേ ആന്ധ്ര കോസ്റ്റിൽ നിന്നുള്ളവർ, കർണാടക തീരത്തു നിന്നുള്ളവർ, ഒഡീഷയിൽ നിന്നുള്ളവർ, അങ്ങനെ മത്സ്യ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിലാളികളുടെ നല്ലൊരു ഒഴുക്കുണ്ടായിട്ടുണ്ട്. അതിന് പുറമെ ഈ മത്സ്യബന്ധനമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകൾ പോലും ബോട്ടുകളിൽ പണിയെടുക്കുന്നുണ്ടെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.